തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ മേയർ ആർ ശ്രീലേഖ തന്നെ, മറ്റൊരു പേരും വന്നിട്ടില്ല, ശ്രീലേഖയുടെ പേര് ഉറപ്പിച്ചു. ഇത് പറഞ്ഞത് മറുനാടൻ malayali എന്ന ഓൺലൈൻ പത്രമാണ്. ഈ പത്രം വളരെ വ്യാപകമായി ശ്രീലേഖ തന്നെയാണ് മേയർ, അത് തങ്ങൾക്ക് ഔദ്യോഗികമായി കിട്ടിയ വിവരമാണ് എന്നുള്ള മട്ടിലാണ് അവർ പ്രചരണം നടത്തിയിരുന്നത്. പക്ഷേ ആ പത്രം അല്ലെങ്കിൽ ആ ചാനൽ ശ്രീലേഖയല്ല, മറിച്ച് വി വി രാജേഷാണ് മേയർ എന്ന് അറിഞ്ഞതോടുകൂടി അവർ ഇളിഭ്യരാവുകയായിരുന്നു. ഒരുപക്ഷെ മറ്റ് ചില മാധ്യമങ്ങളും ഇതേ രീതിയിൽ പ്രചരണം നടത്തിയിരുന്നെങ്കിലും വളരെ ഉറച്ച് ഉറപ്പിച്ച് തങ്ങൾ ബി ജെ പിയുടെ ഔദ്യോഗിക വക്താക്കളാണ്, തങ്ങൾ മോദിയെ പിന്തുണയ്ക്കുന്ന ആളുകളാണ് എന്ന ധാരണയിൽ ശ്രീലേഖ തന്നെയാണ് മേയർ എന്ന് മറ്റാരും പ്രഖ്യാപിച്ചിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പുതുതായിട്ട് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട വി വി രാജേഷിനും ഡെപ്യൂട്ടി മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ആശാനാഥനും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുന്നത്. അതിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ബി ജെ പിയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് മാധ്യമങ്ങളല്ല, മറിച്ച് പാർട്ടി ഫോറത്തിലാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വിരുദ്ധമായിട്ട് വാർത്ത എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത മറുനാടൻ മലയാളിയെ ഒന്ന് കളിയാക്കിക്കൊണ്ട് വ്യാജൻ കറിയയ്ക്കും ആശംസകൾ എന്ന ഒരു വാചകമാണ് കെ സുരേന്ദ്രൻ തന്റെ പോസ്റ്റിട്ടത്. ഇതേ തുടർന്ന് മറുനാടൻ malayali വളരെ കാര്യമായ രീതിയിൽ സുരേന്ദ്രൻ നേരെ ഒരു ആക്രമണം നടത്തുകയായിരുന്നു. ഒരുപക്ഷെ മറുനാടൻ malayali ഇന്ന് തുടങ്ങിയതല്ല, വളരെ കാലമായിട്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് കെ സുരേന്ദ്രൻ വന്നത് മുതൽ അദ്ദേഹത്തിനെതിരെ നിരന്തരമായിട്ട് വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ആരോപിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ വീണ്ടും വീണ്ടും മറുനാടൻ malayali ആരോപിക്കുന്നത് സുരേന്ദ്രനെതിരെ, സുരേന്ദ്രൻ യോഗ്യതയില്ലാതെ പ്രസിഡന്റായ ആളാണ് ബി ജെ പി നേതൃത്വത്തിലേക്ക്. അങ്ങനെ യോഗ്യതയില്ലാതെ വന്ന സുരേന്ദ്രൻ ബി ജെ പിയിൽ യോഗ്യതയുള്ള നേതാക്കന്മാരെയൊക്കെ സൈഡ് ലൈൻ ചെയ്യുകയാണ്. ശോഭാ സുരേന്ദ്രനെ മാറ്റി നിർത്താൻ ശ്രമിച്ചു. സന്ദീപ് വാര്യരെ സുരേന്ദ്രൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതേപോലെ തന്നെ എതിരാളികളെ അടിച്ചമർത്തുന്നു. ശ്രീജിത്ത് പണിക്കരെ കള്ളപ്പണിക്കർ എന്ന് വിളിച്ചു. അങ്ങനെ സുരേന്ദ്രൻ ഇപ്പോൾ അധികാരം പോയതിനു ശേഷം കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു. ഇതിനു മുമ്പ് പ്രസിഡന്റായിരുന്ന ആളുകളൊക്കെ ഗവർണറായിട്ടുണ്ട്. അങ്ങനെ പദവിയൊന്നും കിട്ടാതെ സുരേന്ദ്രൻ തെക്ക് വടക്ക് തേരാപ്പാര നടക്കുകയാണ്. ഇങ്ങനെയുള്ള ആരോപണങ്ങളാണ് മറുനാടൻ malayali ആരോപിക്കുന്നത്. മറുനാടൻ മലയാളിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിലെ മോദി സർക്കാരിനെ പുകഴ്ത്തിയ ശേഷം അങ്ങനെ ബി ജെ പി അനുഭാവികളിൽ നിന്ന് കിട്ടുന്ന പിന്തുണ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു പിണറായി വിരുദ്ധ വികാരം സൃഷ്ടിച്ച് യു ഡി എഫിനെ അനുകൂലിക്കുക എന്നൊരു രാഷ്ട്രീയ തന്ത്രമാണ് മറുനാടൻ malayali പുലർത്തുന്നത്, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് എന്നാണ് ബി ജെ പിയിലെ പലരും വിശ്വസിക്കുന്നത്. അവരവരുടെ പോസ്റ്റുകളിലൂടെയൊക്കെ തന്നെ ഇത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സമയത്താണ് സുരേന്ദ്രൻ ഈ ഈ വക കാര്യങ്ങൾക്ക് മറുപടി പറയുന്നത്. ഇപ്പം ഇതൊക്കെ തന്നെ തങ്ങളുടെ ഒരു സാമ്പത്തിക ലാഭത്തിന് ഉപയോഗിക്കുന്ന മറുനാടൻ malayali, പക്ഷേ അവരുടെ ഒരു പ്രവർത്തനം, അതായത് തങ്ങൾ മോഡിയെ അനുകൂലിക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് ബി ജെ പിയുടെ പ്രൊട്ടക്ടർമാർ തങ്ങളാണ്, തങ്ങളാണ് ബി ജെ പിയെ ഉയർത്തിക്കൊണ്ടുവരുന്നത്, ബി ജെ പി നേതൃത്വം എന്ന് പറഞ്ഞാൽ തങ്ങൾ പറയുന്ന ആളുകളാണ് എന്നൊക്കെയുള്ളൊരു വ്യാജ പ്രചരണമാണ് മറുനാടൻ malayali ചെയ്യുന്നത്. ഇത്തവണ ഏറ്റവും ഒടുവിൽ മറുനാടൻ malayali കെ സുരേന്ദ്രനെതിരെ നടത്തിയ പോസ്റ്റുകളുടെ കമന്റ് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, മറുനാടന്റെ വായനക്കാർ വരെ മറുനാടനെ ചോദ്യം ചെയ്യുകയാണ്. അവരൊക്കെ തന്നെ കെ സുരേന്ദ്രനെ അനുകൂലിക്കുകയാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറോളം കമന്റുകളാണ് മറുനാടൻ കെ സുരേന്ദ്രനെതിരെ എഴുതിയ ഏറ്റവും ഒടുവിലത്തെ പോസ്റ്റിന് കിട്ടിയിരിക്കുന്നത്. ആ ചില കമന്റുകളിൽ നിന്ന് നോക്കാം. ഒന്ന് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് അസ്വസ്ഥതയില്ലെന്ന് മനസ്സിലായി ഷാജ, രണ്ടെണ്ണം അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇങ്ങോട്ടും ഒരെണ്ണം കിട്ടിയെന്നിരിക്കും. അത് അവരുടെ പാർട്ടി കാര്യമല്ലേ, നിങ്ങൾ എന്തിനാ അതിലിടപെടുന്നത് എന്നാണ് മറ്റൊരാൾ ചോദിക്കുന്നത്. ഇങ്ങോട്ട് വിമർശിക്കുന്നവരെ അങ്ങോട്ട് വിമർശിക്കാൻ സുരേന്ദ്രൻ അവകാശമുണ്ട് എന്ന് ഷാജൻ സക്കറിയ മനസ്സിലാക്കണം എന്ന് മറ്റൊരാൾ എഴുതുന്നു. തനിക്കും വിമർശനം സഹിക്കാൻ കഴിയില്ല, അസഹിഷ്ണുത തനിക്കുമുണ്ട് എന്നാണ് ഷാജനോട് മറ്റൊരാൾ പറയുന്നത്. വേറൊരാൾ എഴുതുന്നത് ഇങ്ങനെയാണ്: ഷാജൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ പുറകെ വെച്ച് പിടിച്ച് അവരെ മാക്സിമം ടാറടിക്കുന്നത് ശരിയായ ഒരു രീതിയാണോ? മീഡിയ അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് അപഹാസ്യം. ഷാജന്റെ മാധ്യമ പ്രവർത്തന സംസ്കാരത്തെ തന്നെ ഒരാൾ ചോദ്യം ചെയ്യുകയാണ്. നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്താലും അവരുടെ കാര്യം പോക്ക എന്നാണ് മറ്റൊരാൾ പറയുന്നത്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഏത് പൊട്ടനും മനസ്സിലാകും താങ്കൾക്കും വിമർശനങ്ങളെ സ്വീകരിക്കാനുള്ള സഹിഷ്ണുതയില്ല എന്ന്. താങ്കളും വിമർശനത്തിന് അതീതനല്ല, അത് മനസ്സിലാക്കുക. മറ്റൊരാൾ എഴുതിയത് ഇങ്ങനെ: ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് കിളിർത്ത തകര ശ്രീലേഖയെ മേയറാക്കി അവരോധിക്കാനുള്ള താങ്കളുടെ വ്യഗ്രത എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. സുരേന്ദ്രന്റെ പല നടപടികളും വിമർശിക്കാറുണ്ട്, എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തെ വിമർശിക്കാൻ ഞാൻ തയ്യാറാകില്ല. കാരണം ശ്രീലേഖയേക്കാൾ മുൻഗണന ലഭിക്കേണ്ടത് രാജേഷിന് തന്നെ. മേയർ കാര്യത്തിൽ താങ്കൾക്ക് തെറ്റുപറ്റി. രാജേഷിന് ആയിരുന്നു എല്ലാ സപ്പോർട്ടും. സംഘടന എന്താണ് എന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല താങ്കൾക്ക്. മറ്റൊരാൾ പറയുന്നു, താങ്കൾ സുരേന്ദ്രനെ ടാർഗറ്റ് ചെയ്ത് ഇൻസൾട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? താങ്കൾ ഇട്ട ആ പോസ്റ്റ് ശരിയാണോ? പക താങ്കൾക്കാണ്, സുരേന്ദ്രനല്ല. താങ്കൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് സുരേന്ദ്രൻ മറുപടി പറഞ്ഞതേ ഉള്ളൂ. വി വി രാജേഷ് നല്ല പ്രവർത്തനം കാഴ്ചവെക്കട്ടെ, ആശംസകൾ. മറുനാടന്റെ മങ്ങൂട്ടന് സീറ്റില്ല എന്ന് കേട്ടതിന് ആണോ ഈ മുറിമുറുപ്പ്? ഇത്രയും കാലം താങ്കൾ ആ പറയുന്നതാണ് ശരി എന്ന് കരുതിയിരുന്ന ഒരാളാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തെ താൻ വെളുപ്പിച്ച് വെളുപ്പിച്ച് കൊണ്ടു നടക്കുന്നതും തന്റെ ഇടയ്ക്കിടയ്ക്കുള്ള നിലപാട് മാറ്റലും കൊണ്ട് അൺസബ്സ്ക്രൈബ് അടിച്ചതാണ്. സത്യത്തിൽ ഇപ്പോൾ താങ്കൾ പറയുന്നതിനോടൊന്നും ഒരു നിലപാടുള്ളതായി തോന്നുന്നില്ല. താങ്കൾക്ക് തീർച്ചയായും അസ്വസ്ഥതയുണ്ട് പ്രിയ ഷാജൻ, അതുകൊണ്ടാണല്ലോ ഈ വീഡിയോ തന്നെ.
താങ്കളുടെ ഈ രീതി ശരിയല്ല. താങ്കളുടെ വ്യക്തി വിരോധം തീർക്കാൻ മാധ്യമം ഉപയോഗിക്കുന്നു. വളരെ തരംതാണ് പോയി ഷാജൻ സ്കറിയ. നിങ്ങൾ ആരെയൊക്കെ പിന്തുണച്ചിട്ടുണ്ടോ അതിൽ ഭൂരിപക്ഷം പേരും ഫീൽഡ് ഔട്ടായി. രമ്യ ഹരിദാസ്, രാഹുൽ എക്സെട്ര എത്രയോ ആളുകൾ. ഇപ്പോൾ ശ്രീലേഖ I P S. ഇനിയും നിങ്ങൾ പിന്തുണച്ച് പിന്തുണച്ച് ഇല്ലാതാക്കല്ലേ. വ്യാജൻ കുറിയയും കുറച്ച് പഠിക്കേണ്ടതില്ലേ? Support Surendran, full support Surendran. മറുനാടനോട് സുരേന്ദ്രന് താല്പര്യമില്ലെങ്കിൽ അയാളുടെ സംസാരവും അതുപോലെയാകും. സുരേന്ദ്രൻ എന്താണോ ചെയ്യുന്നത് അത് അതാണ് അയാളോട് മറുനാടനും വാർത്തയിലൂടെ ചെയ്യുന്നത് എന്ന് മറ്റൊരാൾ പറയുന്നുണ്ട്. മിസ്റ്റർ ഷാജൻ, താങ്കൾ നീലത്തിൽ മുങ്ങിയ കുറുക്കനെന്ന് മനസ്സിലാക്കിയ നേതാവാണ് സുരേന്ദ്രൻ. അതിന്റെ ചൊറിച്ചിലും താങ്കൾക്കുണ്ട്. താൻ എത്രയൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചാലും അണികളുടെ മനസ്സിൽ അയാൾക്കൊരു വാല്യൂ ഉണ്ട്. സുരേന്ദ്രന് പകരം സുരേന്ദ്രൻ മാത്രമേയുള്ളൂ. ബഹുമാനപ്പെട്ട ഷാജൻ, ബി ജെ പി വളരുന്നതിൽ താങ്കൾക്കൊരു അസൂയ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ സുരേന്ദ്രനെയോ ആർ സിയോ വ്യക്തിപരമായി അനുകൂലിക്കുന്നില്ല. എന്നാൽ പാർട്ടിയിലെ ഒരു ചെറിയ പ്രവർത്തകൻ എന്ന രീതിയിൽ പറയുകയാണ്. ഈ സമയം താങ്കൾ പറഞ്ഞിരിക്കുന്ന കുത്തിത്തിരിപ്പ് ശരിയായില്ല. ബി ജെ പി എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അത് പാർട്ടിയിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചുകൊള്ളും. താനാണോ ബി ജെ പിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? ശ്രീലേഖയാണ് മേയർ, വേറൊരു പേരുമില്ല എന്ന് പോസ്റ്റിടാൻ ബി ജെ പി തന്നെ ഏൽപ്പിച്ചോ? അത് ബി ജെ പി തീരുമാനിക്കും, തീരുമാനിച്ചു. അല്ലാതെ അത് തീരുമാനിക്കുന്നത് കറിയയെ പോലുള്ള മാധ്യമ വ്യഭിചാരികളല്ല എന്ന് സുരേന്ദ്രൻ പോസ്റ്റിട്ടതിന് താനെന്തിന് വൈരാഗ്യബുദ്ധിയോടെ വാർത്ത ചെയ്യണം? അപ്പോൾ തനിക്കല്ലേ വൈരാഗ്യബുദ്ധി? സുരേന്ദ്രനോടുള്ള കലിപ്പ് ഷാജന് തീർന്നില്ലേ? സുരേന്ദ്രൻ ഒരു നല്ല ബി ജെ പി നേതാവാണ്, അതെങ്കിലും അംഗീകരിക്കുക. ഇതുപോലെ തന്നെയാണ് പിണറായിയോടും ഷാജൻ പക കാണിക്കുന്നത്. സത്യം പറയാൻ തന്റേടമില്ലാത്ത ആളാണ് ഷാജൻ. തന്റെ നിലനിൽപ്പ് നോക്കിയിട്ട് വാർത്തകൾ തെരഞ്ഞെടുക്കും. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഷാജൻ എന്നും ചെയ്യുന്നത് പോലെ കുത്തിത്തിരിപ്പും ബി ജെ പി അനുഭാവികളുടെ ആശങ്കയും ഉണർത്തി ബി ജെ പി വോട്ട് കുറയ്ക്കാനും കുഞ്ഞിലേക്ക് സപ്പോർട്ട് ചെയ്യാനും ഇൻഡയറക്റ്റായി ഇറങ്ങിയിട്ടുണ്ട്. ദയവ് ചെയ്ത് ഇയാളുടെ അജണ്ടയിൽ ആരും വീഴരുത്. മാങ്കൂട്ടത്തിലുണ്ട് അത്രയും അധപ്പതിച്ച ഒരുത്തൻ അല്ല സുരേന്ദ്രൻ. വൃത്തികെട്ടവനായ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടി ജീവിക്കുന്ന മറുനാടന്റെ ചെറ്റത്തരം ആരും കാണാതെ പോകരുത്. ഇങ്ങനെയാണ് അയാൾ എഴുതുന്നത്. സുരേന്ദ്രന്റെ പേര് കളയാൻ നടന്ന് തന്റെ വില കളയാതെ മറുനാടൻ സാറേ എന്നാണ് മറ്റൊരാൾ എഴുതിയിരിക്കുന്നത്. മാധ്യമങ്ങൾ അല്ല രാഷ്ട്രീയം തീരുമാനിക്കുന്നത്, അത് തീരുമാനിക്കേണ്ടവർ തീരുമാനിക്കട്ടെ. ഇവിടെ സംസ്ഥാന നേതൃത്വമല്ലേ മേയറെ തെരഞ്ഞെടുത്തത്? സുരേന്ദ്രൻ നല്ല നേതാവ്, നിങ്ങൾ പണം കിട്ടുന്നവരുടെ പക്ഷം. താൻ എന്തൊരു പൊങ്ങനാടോ? താനീ പറയുന്ന ഒരു കാര്യവും ലോകത്താരും അറിയാത്തതാണ്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ പോലും അറിഞ്ഞിട്ടില്ല. തനിക്ക് വട്ടാണോ? അല്ലെങ്കിലും പൊന്നുരുക്കുന്നിടത്ത് വ്യാജൻ കറിയക്ക് എന്താ കാര്യം? അച്ചായന് കെ സുരേന്ദ്രനോട് ഇത്ര വെറുപ്പിന്റെ കാരണം K Surendran B J P പാർട്ടിക്ക് വേണ്ടി പല്ലും നഖവും ഉപയോഗിച്ച് പൊരുതുന്ന ആളാണ്. ഏത് വ്യക്തിയാണോ സ്വന്തം പ്രസ്ഥാനത്തെയും അതിന്റെ ആശയത്തെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്, അത്തരം വ്യക്തികളോട് എതിർപ്പ് പ്രസ്ഥാനത്തിലുള്ളവർക്കും എതിർ ആശയമുള്ളവർക്കും എപ്പോഴും വെറുപ്പായിരിക്കും. മതത്തിന്റെ പേരിൽ അരമന നിരങ്ങാൻ ഒന്നും സുരേന്ദ്രൻ പോകാത്തതുകൊണ്ട് തന്നെ അച്ചായന് അയാളോട് നല്ല വെറുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ കൂടെ കൂടെ ഈ ക്രിമികടിയും അദ്ദേഹത്തിനെതിരെ.
മഞ്ഞ പത്രക്കാരാ, സുരേന്ദ്രന്റെ കാര്യമൊക്കെ നോക്കാനും നിരീക്ഷിക്കാനും ബി ജെ പിക്ക് ഒന്നാന്തരം സംവിധാനങ്ങളുണ്ട്. നീ ആരാടാ ബി ജെ പി വ്യാജ ബി ജെ പിയിലെ തീരുമാനമെടുക്കാൻ? കോൺഗ്രസിന്റെ മൂട് താങ്ങുന്ന നീ സുരേന്ദ്രനെ അവഹേളിക്കാൻ എല്ലാ അവസരവും ഉപയോഗിക്കുന്നത് അറിയാം. താങ്കൾക്കും വിമർശനത്തെ സ്വീകരിക്കാനുള്ള സഹിഷ്ണുതയില്ല. ഷാജൻ സ്കറിയക്കെതിരെ അദ്ദേഹത്തിന് തന്നെ വായനക്കാർ. ഇത്രയധികം കമന്റുകൾ വന്നതിൽ, ആയിരത്തി ഒരുന്നൂറോളം കമന്റുകൾ വന്നതിൽ ഒന്നോ രണ്ടോ പേർ മാത്രമേ ഷാജനെ അനുകൂലിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ.